മലബാറിനൊരു പെരുമയുണ്ട്. അതെ, തെയ്യപ്പെരുമ. കല്ലിനെയും വിഗ്രഹങ്ങളെയും മാത്രമല്ല, കാലിടറി വീഴുമ്പോൾ കൈതന്നു കൂടെ വരുന്ന, നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കുന്ന, കണ്ണുനീര് തുടച്ച് സങ്കടങ്ങളെ വേരോടെ പിഴുതെറിയുന്ന കൺകണ്ട ദൈവങ്ങൾ അല്ല, ഞങ്ങളുടെ തെയ്യങ്ങൾ. മുഖത്തെഴുത്തും മുടിയഴകും വാളും പരിചയും കത്തിച്ചു പിടിച്ച ചൂട്ടും കനലാടി വരുന്ന അഗ്നിയിലേക്ക് പാഞ്ഞെടുത്ത് കനലിനെ വാരിപ്പുണരുന്ന, പൊയ്ക്കാലുകൾക്ക് മേലെ ചാടിക്കയറി ഉറഞ്ഞു തുള്ളുന്ന, വാനോളം വലിപ്പമുള്ള മുടിയുടെ തുഞ്ചത്തെ കുരുത്തോല ഭൂമിയിൽ തൊട്ട് തലോടിക്കുന്ന ഞങ്ങളുടെ തെയ്യങ്ങൾ. അമാനുഷികമെന്നേ പറയാൻ പറ്റൂ. വ്രതശുദ്ധിയോടെ ദൈവത്തെ നെഞ്ചോട് ചേർത്ത് theyyam കെട്ടിയാടുന്നവർ. അവർ ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ കൺകണ്ട രൂപമാണ്. കണ്ണിൽ നോക്കി നെഞ്ചിലെരിയുന്ന കനൽ കണ്ടെത്തുന്നവർ, കള്ളം പറഞ്ഞാൽ കണ്ടെത്തി ശകാരിക്കുന്നവർ, ഒരു കാലഘട്ടത്തിലെ സാമൂഹിക തിന്മകൾക്കെതിരെ ജീവൻ വിലയായി നൽകി പോരാടി തോൽപ്പിച്ചവർ, പ്രാദേശികമായ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഞങ്ങൾക്ക് പ്രധാനമാണ്. കാണുന്നവർക്ക്, കഥയറിയാത്തവർക്ക്, അനുഭവിച്ചിട്ടില്ലാത്തവർക്ക് ഇതൊക്കെ ഒരു ഭ്രാന്തായി തോന്നുന്നുവെങ്കിൽ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. മലബാറിന് മതസൗഹാർദ്ദം പറയുന്ന, പ്രവൃത്തിയിലൂടെ കാണിക്കുന്ന, ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണങ്ങളുടെയും വർഗത്തിൻ്റെയും ലിംഗത്തിൻ്റെയും പേരിൽ ആരെയും അവഗണിക്കാത്ത, എല്ലാവരെയും ഒന്നിച്ചു നിർത്തുന്ന, നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന, വിശക്കുന്നവൻ അന്നമാകുന്ന, കരയുന്നവൻ്റെ കണ്ണീരൊപ്പുന്ന, നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കുന്ന തെയ്യങ്ങളുണ്ട്. അനുഭവമാണ് ഗുരു. അനുഭവം തന്നെയാണ് സത്യം. കൺമുന്നിൽ കാണുന്ന ദൈവങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ദൈവങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നതെന്തും മോശമാണ്. മലബാറിലേക്ക് വാ, ഒന്നിച്ച് നമുക്കൊരു പിടി ചോറുണ്ണാം. നീ ഏതാ എവിടുന്നാ എന്ന് ഞങ്ങളാരും ചോദിക്കില്ല. മറ്റൊരു തെയ്യക്കാലത്തിൻ്റെ ആഘോഷവുമായി വീണ്ടും.